ഉച്ചവിളാകത്തെ ഉരുവം ഭാഗം 3. കുമാരൻ ആകെ വിയർത്തൊലിച്ചാണ് കയറി വന്നത്. സമയം രാത്രി 10 കഴിഞ്ഞു. അയാൾ വന്ന പാടെ ബാഗ് വരാന്തയിലോട്ടെറിഞ്ഞിട്ട് കിണറ്റിൻകരയിലേക്ക് നടന്നു. കാക്കി ഷർട്ടൂരി അയയിലിട്ടു. പുതിയ കയറിന്റെ പിരികൾ മുറുകുന്ന ശബ്ദവും തുരുമ്പെടുത്ത കപ്പി കലഹിക്കുന്ന ശബ്ദവും ഒരേ സമയം പുറത്തുവന്നു. 23 തൊടി ആഴമുണ്ട് കിണറിന്. അയാൾ ആഞ്ഞു വലിച്ചു. വെള്ളം കോരി തലവഴി ഒഴിച്ചു. തൃപ്തിയായില്ല. വീണ്ടും തൊട്ടി കിണറ്റിലേക്ക്. ശബ്ദം കേട്ട് സുലോചന പുറത്തുവന്നു. ഇതെന്തരണ്ണാ പതിവില്ലാത്തൊരേർപ്പാട്? അണ്ണൻ പൂസായ? അവളുടെ ചോദ്യം കേട്ടില്ലെന്ന് തോന്നുന്നു. അയാൾ വെള്ളം തലവഴി ഒഴിച്ചുകൊണ്ടിരുന്നു. അവൾ തോർത്തെടുത്തു കൊണ്ടു കൊടുത്തു. കുളി നിർത്തി തല തോർത്തി. മുഖത്ത് വല്ലാത്ത അസ്വസ്ഥത. എന്തരണ്ണാ പറ, വെറുതെ ആദി കേറ്റാതെ. അയാൾ നെടുവീർപ്പിട്ടു. ചെക്കൻ ഉറങ്ങിയാ? ഓ ഉറങ്ങി, നേരത്തെ കിടന്ന്. അമ്മച്ചിയാ? കിടന്ന്. പപ്പനാവന്റെ ആറാട്ടം കണ്ട് ഉറങ്ങിയിരിക്കും. അയാൾ അത് കേട്ട് ചിരിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ എന്തരായാലും പറഞ്ഞു തൊലയ്ക്ക്, വല്ല പ്രശ്നവും ഉണ്ടാ? എടീ, ഒരു കൈപ്പിഴ പറ്റി. സുലോചനയുടെ കണ്ണുകൾ വിടർന്നു. എന്തിര്? ഇന്ന് രാവിലെ വരണ വഴി വണ്ടിയിടിച്ച്. അയ്യോ, എന്നിട്ട്? അവൾക്ക് ക്ഷമ നശിച്ചു. കൊട്ടാരക്കര കഴിഞ്ഞപ്പം ഒരു പെങ്കൊച്ച് കുറുക്കെ ചാടി, കയ്യിന്ന് പോയി. ചവിട്ടിയിട്ട് കിട്ടിയില്ലടി. പോരാത്തേന് നല്ല സ്പീഡുമായിരുന്നു. അവളുടെ ഒക്കത്താണെങ്കിൽ ഒരു പൊടിക്കയുണ്ട്. വണ്ടി അവരെ ഇടിച്ചിട്ട് പിന്നെ ആകെ നിലവിളിയായിരുന്നു. എനിക്കാണെങ്കിൽ എന്തൊരു ചെയ്യണമെന്നറിയാൻ വയ്യ. കണ്ടക്ടർ നമ്മളെ വിജയനാണ്. അവൻ കൊച്ചു ചെറുക്കനല്ലേ. വണ്ടിയിലിരുന്നവരെല്ലാം കൂടി ചാടി ഇറങ്ങി അടിയുന്നവരെ വലിച്ചൂരിയെടുത്ത് ആശുപത്രി കൊണ്ടുപോയി. വണ്ടി ഒതുക്കിയിട്ടിട്ട് ഞാനും പോയി. അവള് മനഃപൂർവ്വം ചാടിയതായിരുന്നു. സാക്ഷികൾ മൊഴി കൊടുത്തോണ്ട് കൊള്ളാം. പക്ഷേ പിന്നെയാണ് വേറൊരു കാര്യം അറിഞ്ഞത്. അവള് ഗർഭിണിയായിരുന്നു. അതുകൂടി കേട്ടപ്പോ സഹിക്കാൻ വയ്യടി. അയാളുടെ കണ്ണു നിറഞ്ഞു. കിണറ്റിൻകരയിലെ പേരമരത്തിൽ പിടിച്ച് അയാൾ കുനിഞ്ഞു നിന്ന് തേങ്ങി. സുലോചന പിന്നിലൂടെ അയാളെ കെട്ടിപ്പിടിച്ചു. ഇനിയിപ്പോ നമുക്ക് എന്തൊരു ചെയ്യാൻ പറ്റും? അതിന്റെ വിധി. എന്നാലും സാമദ്രോഹി ആ കൊച്ചിനെ കൂടി കൊന്നു കളഞ്ഞല്ലേ. സുലോചനയ്ക്ക് നിയന്ത്രണം പോയി. നിങ്ങൾ എന്തെങ്കിലും കഴിച്ചാ അണ്ണാ? ഞാൻ ചോറെടുത്ത് വെക്കാം, വാ. വേണ്ടടി, എനിക്കിനിയൊന്നും ഇറങ്ങൂല, നീ കഴിക്ക്. അത് പറ്റൂല, വാ. അവൾ അയാളുടെ കൈ പിടിച്ച് വലിച്ച് അടുക്കളയിലേക്ക് നടന്നു. ചോറും പുളിങ്കറിയും പുളിഞ്ചിക്ക അച്ചാറും ഉണക്കമീൻ പൊരിച്ചതും മുന്നിലെത്തി. അയാൾക്ക് കഴിക്കാൻ പറ്റിയില്ല. വിരലുകൾ പാത്രത്തിൽ വെറുതെ അലഞ്ഞു നടന്നു. സുലോചന ചോറ് ഓരോ ഉരുളകളാക്കി അയാളുടെ വായിൽ വെച്ചു കൊടുത്തു. അവളും അതിൽ നിന്ന് കഴിച്ചു.
ഇനി 2-3 ദിവസം പോണ്ട. അമ്മച്ചിയുടെ അടുത്തതൊന്നും പറയരുത് കേട്ടാ. പപ്പനും അറിയണ്ട. അവൻ പിന്നെ ഓരോ സംശയങ്ങളും കൊണ്ട് വരും. അയാൾ സമ്മതത്തോടെ തലയാട്ടി. അവൾ അയാളുടെ നെറ്റിയിൽ ചുംബിച്ചു. അയാളുടെ കണ്ണുകളിൽ സ്നേഹം നിറഞ്ഞു. അത്താഴം കഴിച്ചു കഴിഞ്ഞ് അവർ തിണ്ണയിൽ ചെന്നിരുന്നു. കുമാരന്റെ തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നി. അയാൾ മുറ്റത്തേക്കിറങ്ങി. പത്മനാഭൻ പിള്ള നട്ടുവളർത്തിയ ചെമ്പകത്തിന്റെ അടുത്ത് ചെന്ന് അയാൾ സ്നേഹത്തോടെ അതിന് തൊട്ടു. നിറയെ പൂക്കൾ, വെള്ളയിൽ ഇളം മഞ്ഞ. തറയിൽ കിടന്ന ഒരു പൂവെടുത്ത് അയാൾ മണപ്പിച്ചു. അച്ഛൻ പുത്തൻ വീട്ടിൽ നിന്നും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്, അയാൾ ഓർത്തു. ആഹാ, നിങ്ങളിങ്ങനെ അച്ഛനോട് കഥയും പറഞ്ഞ് നിൽക്കുവാണോ? നടന്നതൊക്കെ പറഞ്ഞ് ഇനി ആ മനുഷ്യനെ കൂടെ കരയിപ്പിക്കോ? അയാൾ ചിരിച്ചു. ചെമ്പകപ്പൂവെടുത്ത് അയാൾ അവളുടെ മുടിയിൽ തിരുകി. ഞാനിനി ഒരാഴ്ച പോണില്ല. വളയം പിടിക്കാൻ ഒരു പേടി. ഇതൊക്കെ ഒന്ന് തീരട്ടെ. ഒരാഴ്ച പുത്തൻ വീട്ടിൽ കുമാരന്റെ നിറഞ്ഞ സാന്നിധ്യമുണ്ടാവുമെന്നറിഞ്ഞ സുലോചന സന്തോഷത്തോടെ അയാളെ കെട്ടിപ്പിടിച്ചു. അവർ അകത്തേക്ക് നടന്നു. പത്മനാഭൻ പിള്ളയുടെ ചെമ്പകത്തിൽ നിന്നും ഒരു പൂവ് കൂടി കൊഴിഞ്ഞു വീണു.